നമസ്കാരം. രാമനാമം എത്ര പ്രാവശ്യം ജപിച്ചാലാണ് മോക്ഷപ്രാപ്തി ലഭിക്കുക? തീർച്ചയായിട്ടും കലിയുഗത്തിൽ നാമജപത്തിലൂടെ നമുക്ക് മോക്ഷപ്രാപ്തി ലഭിക്കാനാകും എന്ന് തന്നെയാണ് പുരാണങ്ങളും ഗ്രന്ഥങ്ങളും പറയുന്നത്. ഇതുപോലെ ശ്രീരാമനാമം ജപിച്ചു കഴിഞ്ഞാൽ മോക്ഷപ്രാപ്തി ലഭിക്കും എന്നാണ് പറയുന്നത്. ഈ കലിയുഗത്തിൽ മോക്ഷപ്രാപ്തി ലഭിക്കുന്നതിന് രാമ രാമ എന്നുള്ള നാമജപം നമുക്ക്, രാമ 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 എന്നുള്ള നാമജപം നമുക്ക് മോക്ഷപ്രാപ്തി ലഭിക്കുന്നതിന് എളുപ്പമാകും എന്നാണ് പറയുന്നത്. ഈശ്വരനും താനും ഒന്നാണെന്ന അദ്വൈത ബോധത്തെ ഉണർത്തി തത്വമസി എന്ന വേദതത്വത്തെ മുൻനിർത്തി ജീവിതത്തിൽ മോക്ഷം നേടാൻ രാമനാമം ജപിക്കുന്നത് നല്ലതാണ്. അതായത് 96 കോടി തവണ രാമനാമം ജപിച്ചാൽ പാപമുക്തനായി ശുദ്ധനായി തീരും. സംസാര സാഗരം കടന്ന് ഭക്തന് ഇതുവഴി മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്.